ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ശ്രുതിയുടെ അശ്വിന്റെയും പുതിയൊരു വിശേഷത്തിലേക്ക് സ്വാഗതം. അപ്പോൾ അശ്വിന്റെയും ശ്രുതിയുടെയും വിവാഹം കഴിഞ്ഞിട്ട് വരുന്ന എപ്പിസോഡിന്റെ റിവ്യൂ ആണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. അപ്പോൾ അശ്വിന്റെയും ശ്രുതിയുടെയും വിവാഹം നടക്കുകയാണ്. പ്രീതിയുടെയും ആകാശിന്റെയും വിവാഹം നടക്കുന്ന അതേ ദിവസമാണ് അശ്വിന്റെയും ശ്രുതിയുടെയും വിവാഹം നടക്കുക. കുറച്ച് സംഭവബഹുലമായ മുഹൂർത്തങ്ങളൊക്കെ വരാൻ പോകുന്നുണ്ട്. അപ്പോൾ പ്രീതിയുടെ വിവാഹം നടക്കാൻ വേണ്ടിയിട്ട് നടക്കണമെങ്കിൽ നീ എന്നെ കല്യാണം കഴിക്കണം എന്നൊരു ഡിമാൻഡ് വെക്കുകയാണ് അശ്വിൻ. അങ്ങനെ അശ്വിൻ ഭീഷണിപ്പെടുത്തി ആണ് ശ്രുതിനെ അശ്വിന്റെ ഭാര്യയാക്കുന്നത്. അതിനുള്ള കാരണങ്ങളൊക്കെ വരാൻ പോകുന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ അതൊന്നും ഇപ്പോൾ പറയുന്നില്ല. അത് ശ്യാമിന്റെയും ശ്രുതിയുടെയും ബന്ധം ഒരു വേറെ രീതിയിലുള്ള ബന്ധമാണെന്ന് അശ്വിൻ തെറ്റിദ്ധരിക്കുകയാണ്. അങ്ങനെയാണ് അശ്വിൻ ഇങ്ങനെ ഒരു തീരുമാനത്തേക്ക് വരുന്നതൊക്കെ. അപ്പോൾ വിവാഹത്തിന് ശേഷം രണ്ട് വീട്ടുകാരും വിവാഹം അംഗീകരിക്കുന്നില്ല. അശ്വിന്റെ വീട്ടുകാരും ശ്രുതിയുടെ വീട്ടുകാരും അംഗീകരിക്കുന്നില്ല. ശ്രുതിയുടെ വീട്ടുകാർ ശ്രുതിനെ പൂർണ്ണമായിട്ടും ഉപേക്ഷിച്ച രീതിയിലാണ് അന്ന് അവിടുന്ന് ഇറങ്ങിപ്പോവുക. അപ്പോൾ ശ്രുതിക്ക് ഭയങ്കര വിഷമാവും. പിന്നെ ശ്രുതിനെ ആരും മൈൻഡ് ചെയ്യുക, എല്ലാവരും ശ്രുതിനെ, അശ്വിന്റെ വീട്ടിലാണെച്ചാലും എല്ലാവരും ശ്രുതിനെ അവോയ്ഡ് ചെയ്യാണ്. അശ്വിൻ വരെ ശ്രുതിനെ അവോയ്ഡ് ചെയ്യാണ്. അശ്വിനും ശ്രുതിനെ ഭയങ്കര റൂഡായിട്ടാണ് അശ്വിൻ ശ്രുതിയോട് ബിവേ ബിഹേവ് ചെയ്യുകയൊക്കെ ചെയ്യുക. അതൊക്കെ ശ്രുതിന്റെ മനസ്സൊക്കെ ആകെ തളർക്കുകയാണ്, തളർത്തും. അപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് രാവിലെ ശ്രുതി കിച്ചണിൽ ജോലി ചെയ്യുകയാണ്. അപ്പോഴാണ് പ്രീതി അങ്ങോട്ട് വരുന്നത്. പ്രീതി ആദ്യം ശ്രുതിനെ മൈൻഡ് ചെയ്യുന്നില്ല. രണ്ട് ദിവസം ശ്രുതിനെ മൈൻഡ് ചെയ്യാതെ പ്രീതി നടന്നു. പ്രീതിക്ക് അത് ഭയങ്കര വിഷമാവുന്നുണ്ട്. കാരണം അത്രയും കാലം കൂടെ ഉണ്ടായിരുന്ന അനിയത്തീനെ പെട്ടെന്ന് ആരും അല്ലാത്ത രീതിയിലാക്കുമ്പോൾ പ്രീതിക്കും അത് വിഷമമുണ്ട്. പക്ഷെ പ്രീതിക്ക് അങ്ങനെ ചെയ്തേ പറ്റുള്ളൂ. കാരണം പ്രീതിക്ക് ശ്രുതിയോട് അടുപ്പം കാണിച്ചാൽ അത് വേറെ രീതിയിലാവും. അപ്പം നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ട് ചെയ്തതാണെന്നുള്ള മട്ടിൽ വീട്ടുകാർ സംസാരിക്കും എന്നുള്ള പേടിയിലാണ് ശ്രുതി പ്രീതി ശ്രുതിയോട് സംസാരിക്കാത്തത്. പക്ഷേ ശ്രു പ്രീതിയുടെ കൈ വിട്ടു പോവാണ്. ശ്രുതി പ്രീതിയുടെ അടുത്ത് വന്നിട്ട് പലതും പറയും, സംസാരിക്കും, സോറി പറയും ഒക്കെ ചെയ്യുമ്പോഴും ചെയ്യുമ്പോൾ ശ്രുതിയുടെ ആ അതിൽ പ്രീതി വീണ് പോവാണ്. പ്രീതി പറയും, പ്രീതി സംസാരിച്ചു ഒക്കെ ചെയ്യുകയാണ്. എന്നിട്ട് അവർ തമ്മിൽ കൂട്ടായി, അവർ തമ്മിൽ പഴയ പോലെയായി. പുറത്ത് എല്ലാവരോടും കാണിക്കുന്നില്ലെങ്കിലും അവരുടെ മനസ്സിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അവർ കുഴപ്പമില്ലാത്ത രീതിയിൽ ആയിക്കഴിഞ്ഞു, സെറ്റായി. ശ്രുതി ചെയ്തത് പ്രീതി മറന്നു. വീട്ടുകാരെ അറിയിക്കാണ്ട് എല്ലാവരോടും കാണിച്ചിട്ടുള്ള ആരോടും പറയാതെ കല്യാണം കഴിച്ച തെറ്റ് പ്രീതി അംഗീകരിച്ചു, കുഴപ്പമില്ലാത്ത രീതിയിലാക്കി. അത് കഴിഞ്ഞിട്ട് അമ്മായി വരികയാണ്. പ്രീതിയുടെയും ശ്രുതിയുടെ അമ്മായി പ്രീതിനെ രണ്ടുപേരെയും കൂട്ടിക്കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്, വിവാഹം കഴിഞ്ഞ് വിരുന്നിന് കൂട്ടിക്കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അശ്വിന്റെ വീട്ടിലേക്ക് വരികയാണ്. അപ്പോൾ വരുമ്പോൾ തന്നെ മുത്തശ്ശിയുണ്ട്, മനോരമ ആൻറ്റി എല്ലാവരും ഉണ്ട്. അപ്പം മുത്തശ്ശിയോടൊക്കെ സംസാരിച്ചിട്ട് പ്രീതിനെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വരികയാണ്. അതിന്റെ ഇടയിൽ ഇങ്ങനെ മനോരമ കുത്തി കുത്തി സംസാരിക്കുന്നുണ്ട്. ഇപ്പം നിങ്ങൾ രണ്ട് കുട്ടികളും ഇവിടെ വന്നല്ലോ, ഇപ്പം നിങ്ങൾക്ക് വേറെ ചിലവുകളൊന്നും ഇല്ലല്ലോ, എല്ലാ സ്വത്തുക്കളും കൂടി അവരുടെ പേരിലേക്കാക്കാനാവില്ലേ നിങ്ങൾ ഇങ്ങനെ ഒരു ചീപ്പ് ഡ്രാമ കളിച്ചതെന്നൊക്കെ പറയുമ്പോൾ അമ്മായിക്ക് അത് നല്ല വിഷമാവുകയാണ്.
അപ്പോഴാണ് ശ്രുതി മുകളിൽ നിന്ന് ഇറങ്ങി വരിക. അമ്മായിനെ കണ്ടതും ശ്രുതി വേഗം ഓടി വന്നിട്ട് അമ്മായിയുടെ അടുത്തേക്ക് വരുമ്പോൾ അമ്മായി അപ്പം മുഖം തിരിക്കുന്നെങ്കിലും അമ്മായി കടുപ്പിച്ചൊന്നും അവളോട് പറയില്ല. അപ്പോൾ ഇങ്ങനെ കൂട്ടിക്കൊണ്ട് പോകാൻ വന്നേക്കാണെന്ന് മുത്തശ്ശി ശ്രുതിയോട് പറയുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, അമ്മായി ഞാനൊരു അഞ്ച് മിനിറ്റ് ഞാൻ വേഗം റെഡിയായിട്ട് വരാമെന്ന് പറയുകയാണ്. എന്നിട്ട് ശ്രുതി സന്തോഷത്തിൽ വേഗം ഉള്ളിലേക്ക് കയറി പോവാണ്. അപ്പോൾ അമ്മായി എന്ത് ചെയ്യുന്നു? അമ്മായി പറയും, ഞാൻ ശ്രുതിനെ കൊണ്ടുപോകുന്നില്ല, ശ്രുതി ശ്രുതിനെ ഞങ്ങൾ ഞങ്ങൾക്ക് ഇനി അവളോട് പഴയ പോലെയൊന്നും പെരുമാറാൻ പറ്റില്ല, ഞാൻ പ്രീതിനെ മാത്രമേ കൊണ്ടുപോകുന്നുള്ളൂ എന്ന് പറയുകയാണ്. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, അതെങ്ങനെ ശരിയാവുക, ചടങ്ങുകളൊക്കെ ചടങ്ങുകളുടെ രീതിയിൽ തന്നെ നടത്തണ്ടേ, ശ്രുതിക്കത് വിഷമാവില്ലേ എന്ന് പറയുകയാണ്. അപ്പോൾ ഈ സാഹചര്യത്തിൽ അവളെ കൂട്ടിക്കൊണ്ട് പോകാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല പറഞ്ഞിട്ട് പ്രീതിനെ മാത്രം അമ്മായി കൂട്ടിക്കൊണ്ട് പോവാണ്. ശ്രുതി റെഡിയായി വന്നപ്പോൾ അമ്മായി പോയി എന്ന് മനോരമ ആൻറ്റി കളിയാക്കിയ രീതിയിൽ പറയുമ്പോൾ അത് ശ്രുതിക്ക് ഭയങ്കര വിഷമാവും. ശ്രുതി എന്നിട്ട് ആ ഇട്ട ഡ്രസ്സിൽ തന്നെ ഒരുങ്ങി ആ ഡ്രസ്സിൽ മുറി പോയിരുന്നിട്ട് കുറേ നേരം കരയുന്ന സീനാണ് കാണിക്കുന്നത്. അപ്പോൾ ഇത് കഴിഞ്ഞ് ശ്രുതി കയറി പോകുന്നതും ഇങ്ങനെ മനോരമ ആൻറ്റി പറയുന്നതൊക്കെ ശ്രുതിനെ കൂട്ടാതെ അമ്മായി പോയി എന്നുള്ളത് പറയുമ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ അശ്വിന് മനസ്സിലൊരു വിഷമമുണ്ടാവും. താൻ കാരണമാണല്ലോ ശ്രുതിക്ക് ഇങ്ങനെയൊക്കെ കേൾക്കേണ്ടി വന്നതും അല്ലെങ്കിൽ അവരെ അവളെ എല്ലാവരും ഉപേക്ഷിച്ചതും ഞാൻ കാരണമാണെന്നുള്ള വിഷമം അശ്വിൻ്റെ മനസ്സിലുണ്ട്. പക്ഷെ അശ്വിൻ മുഖത്ത് കാണിക്കുന്നില്ലെങ്കിലും അശ്വിൻ തിരിച്ച് റൂമിൽ പോകുമ്പോൾ ഇവളൊരു മൂലയ്ക്ക് ഇരുന്നിട്ട് ഇങ്ങനെ കരയുന്നത് അശ്വിൻ കാണുകയാണ്. അപ്പോൾ അശ്വിന് നല്ല വിഷമമുണ്ട്. പക്ഷെ അശ്വിൻ ഒന്നും ചെയ്യുന്നില്ല. അത് കഴിഞ്ഞ് അഞ്ജലി വരികയാണ്. അഞ്ജലി അപ്പോൾ അവിടെ ഉണ്ടായിരുന്നില്ല. അഞ്ജലി ഹോസ്പിറ്റലിൽ പോയിരിക്കുകയാണ്. അഞ്ജലി പ്രഗ്നൻ്റ് ആണല്ലോ. അപ്പോൾ അതിൻ്റെ ചെക്കപ്പിന് വേണ്ടിയിട്ട് അഞ്ജലി ഹോസ്പിറ്റലിൽ പോയിട്ട് തിരിച്ച് വരുമ്പോൾ ഈ കാര്യങ്ങളൊക്കെ മുത്തശ്ശി അഞ്ജലിയോട് പറയുകയാണ്. അപ്പോൾ അഞ്ജലി പറയും, എന്നാലും എന്താ അമ്മായി അങ്ങനെ ചെയ്തത്, ശ്രുതിനെയും കൂടി കൊണ്ടുപോകാറുന്നില്ലേ, അപ്പോൾ അച്ഛമ്മ ഒന്നും പറഞ്ഞില്ലേ ചോദിക്കുകയാണ്. ഞാൻ പറയാൻ പറയാൻ പറ്റുന്നിടത്തോളം പറഞ്ഞു, പക്ഷെ അവൾ അത് സമ്മതിക്കുന്നില്ല എന്ന് പറയുകയാണ്. അപ്പോൾ അഞ്ജലി വന്നിട്ട് റൂമിൽ അശ്വിൻ്റെ റൂമിലേക്ക് വരികയാണ്. അപ്പോൾ അശ്വിൻ അവിടെ ഇരുന്ന് ലാപ്ടോപ്പിൽ എന്തോ നോക്കുകയാണ്. ശ്രുതി ആണെന്ന് വെച്ചാൽ ആ മൂലയ്ക്ക് ഇരുന്ന് കരയുന്നുണ്ട്. അപ്പോൾ അശ്വിനോട് വന്നിട്ട് അഞ്ജലി പറയുകയാണ്, ഞാനൊരു കാര്യം പറഞ്ഞാൽ നീ കേൾക്കുമോ ചോദിക്കുകയാണ്. അപ്പോൾ എന്താ ചേച്ചി എന്ന് പറയുകയാണ്. നീ ശ്രുതിനെയും കൂട്ടി ശ്രുതിയുടെ വീട്ടിൽ പോകണം, വിരുന്നിൻ്റെ ചടങ്ങുകളൊക്കെ അവളുടെ വീട്ടിൽ വെച്ചിട്ട് നടത്തണം എന്ന് പറയുകയാണ്. അപ്പോൾ അശ്വിന് എതിർപ്പൊന്നും പറയാതെ ആ കൊണ്ടുപോകാം ചേച്ചി, കൊണ്ടുപോവാ കൊണ്ടുപോയി ആക്കാമെന്ന് പറയുകയാണ്. എന്നിട്ട് അശ്വിൻ ശ്രുതിനെയും കൂട്ടിയിട്ട് ശ്രുതിയുടെ വീടിൻ്റെ അവിടെ പകുതി വഴിയിൽ അവളെ ഇറക്കി വിടും. ഇവിടുന്ന് നീ പോവില്ലേ ചോദിക്കും. അപ്പോൾ പോകുന്നൊക്കെ പറഞ്ഞിട്ട് അതിൻ്റെ കാറിൽ ഇരുന്നിട്ട് അവരുടെ ചില സംസാരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ അവിടെ അവളെ ഇറക്കി വിടുകയാണ്. അവൾ വീട്ടിലെത്തി. വീട്ടിൽ എത്തുമ്പോൾ പകുതി വഴിയിൽ നിന്ന് അവളുടെ നാട്ടുകാരൊക്കെ അവളോട് ചോദിക്കും, എന്താ ഇത്ര പെട്ടെന്ന് കല്യാണം കഴിക്കാൻ ഉണ്ടായത് എന്നൊക്കെ ചോദിക്കുമ്പോൾ അവളതൊക്കെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് തടി തപ്പും. എന്നിട്ട് വീട്ടിൽ വന്ന് ഡോറ് മുട്ടുമ്പോൾ അമ്മയാണ് അവളുടെ അമ്മയാണ് വന്ന് വാതിൽ തുറക്കുക. ആ വാതിൽ തുറക്കുമ്പോൾ ശ്രുതിനെ കാണുമ്പോൾ അമ്മയ്ക്ക് നല്ല സന്തോഷം ആദ്യം വരുന്നുണ്ട്. പിന്നെ പെട്ടെന്ന് മുഖം മാറും. നീ എന്തിനാ ഇപ്പം ഇങ്ങോട്ട് വന്നതെന്നൊക്കെ ചോദിക്കും. പക്ഷെ പുറത്ത് നിർത്തിയിട്ട് അധികം ചോദ്യങ്ങളില്ല. കാരണം നാട്ടുകാരൊക്കെ അറിയുമോ കേൾക്കുമെന്ന് വിചാരിച്ചിട്ട് പുറത്ത് നിന്നിട്ട് അധികം ചോദ്യങ്ങളൊന്നും ചോദിക്കില്ല. ഉള്ളിൽ കയറി വരും. പക്ഷെ അമ്മായി കണക്കിന് പറയും, അമ്മായി നല്ലോണം പറയും. പക്ഷെ ഇവൾ എങ്ങനെയൊക്കെയോ സോപ്പിടാനൊക്കെ നോക്കും, പക്ഷെ ഒന്നും വർക്കൗട്ടാവില്ല. അമ്മായി കുറേ പറഞ്ഞിട്ട് നല്ല നല്ല വിഷമിപ്പിക്കും കുറേ കാര്യങ്ങൾ പറയുമ്പോൾ.
ഈ കണക്കിന് പറയുന്നുണ്ട്. അത് ശ്രുതിനെ ഭയങ്കരമായിട്ട് വിഷമിപ്പിക്കും. അപ്പോൾ ശ്രുതി ഇവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. വിരുന്നിന് വരുമ്പോൾ അങ്ങനെ ചടങ്ങുണ്ട് തോന്നുന്നു. അങ്ങനെ സാധനങ്ങളൊക്കെ കൊണ്ടുവരികയാണ്. അതൊക്കെ അവളവിടെ വെക്കുമ്പോൾ എന്നാൽ അതവിടെ വെച്ചിട്ട് അവൾ ഇറങ്ങിപ്പോവാൻ നിൽക്കുകയാണ്. ഇറങ്ങിപ്പോയിക്കോ, നിൻ്റെ ഭർത്താവിനെ വിളിച്ചിട്ട് നീ ഇപ്പം തന്നെ പൊയ്ക്കോ പറയാണ് അമ്മായി. അപ്പോൾ അവൾക്ക് നല്ല വിഷമാവും. അപ്പോൾ അവൾ സാധനങ്ങൾ അവിടെ വയ്ക്കുമ്പോൾ ഇതൊന്നും ഇവിടെ വേണ്ട, ഇതൊക്കെ കൊണ്ടുപോയിക്കോ പറഞ്ഞിട്ട് അവളെ ഇറക്കി വിടുകയാണ്. അവളെ ഇറക്കി വിടുമ്പോൾ അവൾ എന്നിട്ട് അവിടുന്ന് ഫോൺ അപ്പം തന്നെ അവിടുന്ന് ദേഷ്യത്തിൽ ഫോൺ വിളിച്ച് പറയും, ഞാൻ ശ്രുതിയാണ്, ഞാനിവിടെ അടുത്ത് അമ്പലത്തിൽ നിൽക്കാം, നിങ്ങൾ എന്നെ അവിടെ വന്നിട്ട് കൂട്ടിക്കൊണ്ട് പോകണം പറയുകയാണ്. എന്നിട്ട് അവൾ ഫോൺ വെച്ചിട്ട് ആ സാധനങ്ങൾ എടുക്കും. എന്നിട്ട് ആ വാതിലിൻ്റെ അവിടെ എത്തുമ്പോൾ, ഡോറിൻ്റെ അവിടെ എത്തുമ്പോൾ ആ സാധനങ്ങൾ അവിടെ വെച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു വിടുന്നതിൽ അവർക്കൊക്കെ വിഷമമുണ്ട്. പക്ഷെ അവർക്ക് വേറെ നിവൃത്തിയില്ല. അവർ പ്രതീക്ഷിക്കാതെ ഇങ്ങനെ ഒരു കാര്യം ശ്രുതി ചെയ്യുന്ന ഒട്ടും വിചാരിച്ചില്ല. അതിൻ്റെ വിഷമത്തിലാണ് അവരും ചെയ്യുന്നത്. ശ്രുതി എന്നിട്ട് ആ വാതിൽ തുറന്നിട്ട് ശ്രുതി ആ വാതിലിൻ്റെ അരികിൽ ആ സൈഡിലായിട്ട് ആ സാധനങ്ങൾ വെച്ചിട്ട് അവൾ പുറത്തിറങ്ങിയിട്ട് വാതിൽ അടച്ചിട്ട് നല്ല വിഷമിച്ചിട്ട് കരഞ്ഞിട്ട് ഇറങ്ങിപ്പോവും. ഇറങ്ങി പോയിട്ട് അവളൊരു അമ്പലത്തിൽ പോയിരിക്കും. അപ്പോൾ പ്രീതി കുറച്ച് കഴിയുമ്പോൾ അവൾ വീട്ടിലെത്താറായി എന്നുള്ളൊരു ഏകദേശം കണക്ക് വെച്ചിട്ട് ശ്രുതി അല്ല പ്രീതി അശ്വിനെ വിളിക്കും. എന്നിട്ട് അശ്വിൻ അശ്വിൻ സാർ ശ്രുതി അവിടെ എത്തിയോ, ശ്രുതിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ എന്നൊക്കെ ചോദിക്കുകയാണ്. അവൾ നല്ല വിഷമിച്ചിട്ടാണ് ഇവിടുന്ന് ഇറങ്ങിപ്പോയത്, അപ്പോൾ അവൾക്ക് കുഴപ്പമില്ലല്ലോ എന്ന് പറയുമ്പോൾ അശ്വിൻ പറയാണ് എന്ത് പറ്റി എന്നൊക്കെ. അപ്പോൾ ശ്രുതി വിളിച്ചില്ലേ, ശ്രുതി ശ്രുതി ഇവിടുന്ന് നല്ല വിഷമിച്ചിട്ടാണ് ഇറങ്ങിപ്പോയത്, അവളൊന്ന് ഓക്കെ ആക്കണം കേട്ടോ, അവളൊന്നും കഴിച്ചിട്ടൊന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് പ്രീതി പറയുകയാണ് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കാം കേട്ടോ, ശരി അവളെ നോക്കണം കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് വേഗം ഫോൺ കട്ട് ചെയ്യും. അപ്പോൾ ആകെ ഇതായി, ശ്രുതിനെ അവിടുന്ന് ഇറക്കി വിട്ടു എന്ന് അശ്വിന് മനസ്സിലാവും. ശ്രുതി ആണെച്ചാൽ വിളി വിളിച്ചിട്ടുമില്ലല്ലോ, അശ്വിനെ ശ്രുതി വിളിച്ചിട്ടില്ല, അവളങ്ങനെ വെറുതെ കാണിക്കുകയേ ചെയ്തിട്ടുള്ളൂ. എന്നിട്ട് ശ്രു ശ്രുതിനെ അശ്വിൻ കുറേ വിളിക്കും, പക്ഷെ ശ്രുതി ഫോൺ എടുക്കില്ല. കുറേ വട്ടം വിളിക്കുമ്പോൾ ശ്രുതി ഫോൺ എടുക്കില്ല. ഇവനാണെച്ചാൽ ആകെ ടെൻഷനാവും, എവിടേക്കാണ് പോയി എന്താ ആയി എന്നൊന്നും അറിയില്ലല്ലോ. വീട്ടിലിറക്കി വിട്ട ആളേനെ വീട്ടിൽ നിന്ന് ആട്ടി ഇറക്കി വിട്ടപ്പോൾ പിന്നെ അവൾ എവിടെ പോയി എന്നൊരു ഇതുമില്ല. ശ്രുതി ആണെച്ചാൽ ഒന്നും പറയണില്ല. ഇവനാണെച്ചാൽ ആകെ ടെൻഷനായി, ശ്രുതി എങ്ങോട്ട് പോകണം എങ്ങോട്ട് എന്നിട്ട് കുറേ അവൻ അന്വേഷിക്കും, വീടിൻ്റെ പരിസരത്തൊക്കെ അന്വേഷിക്കുമ്പോൾ അവന് അവളെ കിട്ടില്ല. പിന്നെ തിരിച്ചു പോരാൻ നിൽക്കുമ്പോഴാണ് അവൻ അമ്പലത്തിലേക്ക് പോയാലോ എന്നുള്ളൊരു ഡൗട്ട് തോന്നുക. അങ്ങനെ അവൻ അമ്പലത്തിൽ പോയി നോക്കുമ്പോൾ അവിടെ ശ്രുതി ഉണ്ടാവും. ഫോൺ അവളിങ്ങനെ താഴ്ത്തി വെച്ചിട്ടാണ് അവളവിടെ ഇരുന്ന് കരയും, കുറേ പിറുപിറുക്കൊക്കെയാണ്, ദേവിയോട് കുറേ പിറുപിറുക്കൊക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ ശ്രു ശ്രുതിനെ അവിടെ കണ്ടപ്പോൾ അശ്വിൻ അവിടെ കയറി പോയിട്ട് അപ്പോൾ അവിടെ പൂജ നടക്കുകയാണ്. അപ്പോൾ അശ്വിൻ പറയും ശ്രുതി വാ പോവാന്ന് പറയും. അപ്പോൾ എങ്ങോട്ട് ഞാനില്ലാന്ന് പറയും. ശ്രുതി നിന്നോടാണ് ഞാൻ പറയുന്നത്, വന്ന് വണ്ടി കയറുമെന്ന് പറയുകയാണ്. അപ്പോൾ ശ്രുതി പറയുകയാണ് നിങ്ങൾ എങ്ങോട്ട് വിളിച്ചാലും ഞാൻ വരില്ല എന്ന് പറയുകയാണ്. ശ്രുതി നിങ്ങൾ കാരണമാണ് എനിക്ക് എല്ലാവരും നഷ്ടപ്പെട്ട്, ഇനി നിങ്ങളുടെ കൂടെ ഞാൻ എങ്ങോട്ടാണ് വരുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് അശ്വിനോട് കുറേ ദേഷ്യപ്പെടും. അപ്പോൾ കൂടെ അവിടെ ബാക്കിയുള്ള അമ്പലത്തിൽ വന്നവരൊക്കെ ഇവരെ നോക്കുമ്പോൾ ഒരാൾ വന്ന് പറയും എന്താ പ്രശ്നം, എന്താ നിങ്ങൾക്ക് പ്രശ്നം എന്നൊക്കെ പറയുമ്പോൾ അശ്വിൻ പറയും നിങ്ങളിതിൽ ഇടപെടേണ്ട, ഇവളെൻ്റെ ഭാര്യയാണ്, ഇവളെ എങ്ങോട്ട് കൊണ്ടുപോകാനും ഇവളോട് എന്ത് സംസാരിക്കാനും എനിക്ക് അധികാരമുണ്ട് പറയുകയാണ്. അപ്പോൾ അവർ ഒന്നും ഇടപെടില്ല. അപ്പോൾ എൻ്റെ ഭാര്യ എന്നൊക്കെ പറയുമ്പോൾ ശ്രുതി ഇങ്ങനെ അശ്വിൻ്റെ മുഖത്തേക്ക് നോക്കും. അപ്പോൾ ശ്രുതി പറയും, ഞാൻ വരില്ല, നിങ്ങൾക്ക് നിങ്ങൾ നിങ്ങളുടെ പണി നോക്കി പൊയ്ക്കാന്നൊക്കെ പറയും. അപ്പോൾ നീ വരില്ലാലേ പറയും. അപ്പോൾ അശ്വിൻ പറയും, നീ വരില്ലാലേ, നിന്നെ കൊണ്ടുപോകാൻ എനിക്കറിയാമെന്ന് പറഞ്ഞിട്ട് അശ്വിൻ അവളെ എടുത്ത് പൊക്കും. എടുത്ത് പൊക്കിയിട്ട് അങ്ങനെ അവൻ ആ സ്റ്റെപ്പൊക്കെ ഇറങ്ങിയിട്ട് ശ്രുതിനെ വണ്ടി കൊണ്ടിരുത്തും. അങ്ങനെ അവർ വീട്ടിലെത്തുന്ന സീനാണ് കാണിക്കുന്നത്. വീട്ടിലെത്തി കഴിഞ്ഞിട്ട് അശ്വിൻ പറയും, ശ്രുതി, നമ്മൾ തമ്മിൽ പല പ്രശ്നങ്ങളുണ്ടായിരിക്കും, പക്ഷെ അത് വീടിൻ്റെ ഉള്ളിൽ ആരും അറിയരുത്. വീടിൻ്റെ ഉള്ളിൽ നമ്മൾ ഹാപ്പി കപ്പിൾസ് ആയിരിക്കണം. വീട്ടിലൊരു പ്രശ്നം ഉണ്ടായിരുന്നില്ല, വിരുന്നിൻ്റെ ചടങ്ങൊക്കെ നന്നായി നടന്നു എന്ന് മാത്രമേ നീ വീട്ടിൽ പറയാവൂ പറഞ്ഞിട്ട് നിൽക്കും. എന്നിട്ട് ശ്രുതിയുടെ കൈ പിടിക്കാൻ നോക്കുക. അപ്പോൾ അവൾ കൈ തട്ടി മാറ്റും. പക്ഷെ അവൻ ബലം പ്രയോഗിച്ച് അവളുടെ കയ്യിലിങ്ങനെ കൂട്ടി പിടിച്ചിട്ട് അവർ വീടിൻ്റെ ഉള്ളിൽ കയറി പോകുന്ന സീനാണ് കാണിക്കുന്നത്. ഇത് വരാൻ പോകുന്നൊരു കിട്ടുന്ന എപ്പിസോഡാണ്. നന്നായിട്ട്.